ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ ഇന്നത്തെ പരിപാടി എന്ന് വെച്ചാൽ നമ്മൾ താറാവിനെ മണ്ണിൽ ചുട്ടെടുക്കാൻ പോവുക. അപ്പോൾ അതിനൊന്ന് വൃത്തിയാക്കാനായിട്ട് നമ്മൾ ചൂടുവെള്ളത്തിലിട്ടേക്കുക. അപ്പോൾ തൂവൽ പറിക്കാൻ എളുപ്പമുണ്ടാവും. അപ്പോൾ അത് കാരണം നമ്മൾ ചൂടുവെള്ളത്തിലിട്ട് ഒന്ന് ഒരു പത്ത് മിനിറ്റ് കഴിയാൻ വേണ്ടി വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. മച്ചന്മാരൊക്കെ കട്ടയ്ക്ക് കൂടെയുണ്ട്, അമ്മാർ കൂടിയായിട്ട് നന്നാക്കണേ.
ഫ്രണ്ട്സ്, നമ്മൾ താറാവിനെ നന്നാക്കി വന്നപ്പോൾ താറാവ് ഇത്രേ ഉള്ളൂ. നമ്മുടെ ബാക്കി സാധനങ്ങളൊക്കെ വെച്ച് നമ്മൾ താറാവിനെ പൊതിയാൻ പോണേട്ടാ കാണണേ. നമ്മൾ ഇച്ചിരി എടാ അമ്മാര് താറാവിനെ പൊതിയാണതിന് പപ്പായ കഴിക്കാൻ പോയേക്കുവാണ്. എന്തോ പ്ലാനിങ്ങിലാ.
ഞങ്ങൾ ഇത് ഞങ്ങൾ പ്ലാൻ ചെയ്തത് ഒരു പുഴയുടെ തീരത്തായിരുന്നു. ഞങ്ങളത് കഴിഞ്ഞിട്ട് നമ്മുടെ കൂട്ടുകാരൻ അശാന്തിൻ്റെ വീട്ടിലേക്ക് മാറ്റി. ഇപ്പോൾ ഇവിടെ നല്ല ഓർഗാനിക് ആയിട്ടുള്ള നല്ല പപ്പായ കിട്ടി. ഇത് നോക്കൂ, പപ്പായ. ഇതൊക്കെ നമ്മുടെ ഇതൊക്കെ ഇതൊക്കെ നമ്മുടെ ലൈഫിൽ.
ഗായ്സ് നോക്കൂ ഗായ്സ്,
ഇത് നമുക്ക് ആവശ്യമുള്ള പൊടികളാട്ടോ. പൊടികളെല്ലാം മിക്സ് ചെയ്ത് വറുത്ത് വെച്ചേക്കണതാണ്. ഇതിന് പിന്നെ പുതിനയില, മല്ലിയില, പിന്നെ കുറച്ച് പച്ചക്കറി കരിഞ്ഞതൊക്കെയാണിത്. ഇഞ്ചി, വെളുത്തുള്ളി. നമ്മൾ നന്നാക്കി വെച്ച താറാവിനെ ഇത് നല്ലപോലെ മസാലയൊക്കെ തേച്ച് പിടിപ്പിക്കണായിട്ടേ കാണണേ. അതിനകത്ത് എല്ലാം നല്ല പറ്റത്തക്ക രീതിയിൽ തിരിച്ചും മറിച്ചൊക്കെ ഇട്ട് എല്ലാത്തിലും നല്ലപോലെ മസാല തേച്ചു. നമ്മുടെ അശാന്ത് മച്ചാനും ഷെബീക്കൂടെ കൂടി അവിടെ തീ പിടിപ്പിക്കാനുള്ള പരിപാടിയൊക്കെ തകൃതിയായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. തീയൊക്കെ സെറ്റായി. അങ്ങനെ നമ്മൾ താറാവിനെ നല്ല മണ്ണൊക്കെ വെച്ച് പൊതിഞ്ഞ് സെറ്റാക്കി എടുക്കും. അങ്ങനെ മണ്ണിൽ പൊതിഞ്ഞ താറാവിനെ നമ്മൾ നേരെ അടുപ്പിൻ്റെ മുകളിലൊരു തകിടൊക്കെ കയറ്റി വെച്ച് അടിയിൽ നിന്ന് മുകളിലും ചൂടൊക്കെ കിട്ടാൻ പാകത്തിന് മണ്ണിൽ പൊതിഞ്ഞ് സെറ്റാക്കി കയറ്റി കിടത്തിയേക്കും കേട്ടോ. ഇനി ഈ മണ്ണൊന്ന് ഉണങ്ങി സെറ്റായിട്ട് വരണം. നമ്മൾ ഷെബീക്ക് മച്ചാനൊക്കെ പണിയെടുത്ത് മടുത്ത് നിൽക്കണായിട്ട് കാണണേ. അങ്ങനെ ഇനി കുറച്ച് നേരം ഒന്ന് നല്ല തീയൊക്കെ കത്തിച്ച് കൊടുത്താലാണ് ഈ സാധനം നല്ല സെറ്റായിട്ടങ്ങ് വരുള്ളൂ. അത് നമ്മൾ മാറി മാറി നല്ല നന്ന് തീ കത്തിക്കലാണ് എല്ലാവരും. തീ കത്താനൊക്കെ ഇച്ചിരി ബുദ്ധിമുട്ടായിരുന്നു, എന്നാലും അവിടെ നിന്നങ്ങ് കത്തിക്കുമായിരുന്നു എല്ലാവരും കൂടി. അങ്ങനെ നമ്മളിന്ന് താറാവ് ഫ്രൈ ചെയ്തെടുത്ത് നല്ല അടിയടിച്ചിട്ട് അവിടെ നിന്ന് പോവുള്ളൂ. ഏകദേശം ഒരു ഒന്നൊന്നര മണിക്കൂർ രണ്ട് മണിക്കൂറായിട്ട് ഇങ്ങനെ അതിൻ്റെ മുകളിൽ കിടന്ന് വെന്തുകൊണ്ടിരിക്കുമായിരുന്നു. എന്നാൽ പിന്നെ ഒന്ന് മറിച്ചിട്ട് നോക്കാമെന്ന് ഓർത്ത് ഞങ്ങൾ മറിക്കാനുള്ള പരിപാടി കേട്ടോ. കൈ കൊണ്ടൊന്നും അങ്ങോട്ട് തൊടാൻ പറ്റാനുള്ള അമ്മാതിരി ചൂടായിരുന്നു. അപ്പോൾ പിന്നെ നമ്മളൊന്നും നോക്കിയില്ല, നേരെ രണ്ട് തൂമ്പയൊക്കെ എടുത്ത് അപ്പുറം ഇപ്പുറമൊക്കെ പിടിച്ച് പയ്യെ മറിച്ചിട്ട് നോക്കി. സംഭവം ചെറുതായിട്ട് ഇങ്ങനെയൊക്കെ വന്നിട്ടെങ്കിലും കാണുമ്പോൾ ഇതൊക്കെയാണെങ്കിലും നമുക്ക് അത്യാവശ്യം ചൂടൊക്കെ ഉണ്ട്, വെന്തിട്ടൊക്കെ ഉണ്ട്, മണ്ണൊക്കെ ഉണങ്ങി സെറ്റായിട്ടുണ്ട്. നമ്മൾ തൊട്ടൊക്കെ നോക്കിയപ്പോഴത്തെ അത്യാവശ്യം നല്ല ചൂടൊക്കെ ഉണ്ട്. അതിൻ്റെ ഉള്ളിൽ കിടന്ന് വേവുണ്ട് എന്തായാലും സാധനം. നമുക്കത് തൊട്ട് നോക്കുമ്പോൾ അറിയാൻ പറ്റും, അത്രയ്ക്ക് ചൂടായിരുന്നു അതിനകത്ത്. അങ്ങനെ നമ്മുടെ കാത്തിരിപ്പിന്, നമ്മുടെ ദീർഘനേരത്തെ കാത്തിരിപ്പിന് ശേഷം നല്ല രാത്രിയായിട്ടോ ഇതൊന്ന് സെറ്റായി വന്നപ്പോൾ. പിന്നെ ഒന്നും നോക്കിയില്ല, കഴിക്കാൻ ഇച്ചിരി നമുക്ക് കുറച്ച് കമ്പനിക്കാർ കൂടുതലുണ്ടായിരുന്നു. എല്ലാ സാധനമൊക്കെ എടുത്ത് നമ്മൾ റോട്ടിൽ അങ്ങ് വിരിച്ചു, വയ വയലയൊക്കെ വിരിച്ച് താറാവ് നമ്മൾ റോട്ടിലിരുന്നാട്ട് കഴിക്കണ വീടിൻ്റെ ഫ്രണ്ടിൽ.
അതങ്ങ് പൊട്ടിച്ച് വെക്കാൻ നേരത്തെ നല്ല സ്മെല്ലൊക്കെ ഉണ്ട് കേട്ടോ. നല്ല സ്മെല്ലെന്ന് വെച്ചാൽ നല്ല സ്മെല്ല്. സ്മെല്ലെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു രക്ഷയില്ലാത്ത സ്മെല്ലാട്ടോ. വന്നാ വാഴയിലയിലൊക്കെ പൊതിഞ്ഞിങ്ങനെ ഇരുന്നിട്ടേ. ഞങ്ങൾ പിന്നെ രാത്രി അവിടെ ഇരുന്ന് കഴിക്കാൻ ഞങ്ങൾക്ക് വെട്ടമൊന്നുമില്ലായിരുന്നു. ഉള്ള ഫ്ലാ ഫോണിൻ്റെ ഫ്ലാഷൊക്കെ അടിച്ച് അവിടെ ഇരുന്ന് വലിച്ച് പറിക്കണത്. പിന്നെ ചെറിയൊരു പ്രശ്നമുണ്ട്, ഉപ്പില്ലാത്ത കാരണം കഴിക്കാൻ വലിയ ടേസ്റ്റ് ഇല്ലായിരുന്നു. എന്നാലും കൂട്ടത്തിൽ ഒരുത്തിനത് ഭയങ്കര ഇഷ്ടമായിട്ട് അവനത് മൊത്തം കഴിച്ച്. ഞാനൊക്കെ ഒന്ന് തൊട്ട് നോക്കി നോക്കിയിട്ട് പിന്നെ കഴിക്കാൻ പറ്റിയില്ല, ഉപ്പില്ലാത്ത കാരണം. എല്ലാവരും ആദ്യം ചറപറാന്നൊക്കെ പറഞ്ഞ് വലിച്ച് പറിച്ച് കഴിക്കണം കേട്ടോ. സംഭവം കൊള്ളാർന്നു, കാണാനൊക്കെ ഒരു ഭംഗിയുണ്ട്, കഴിക്കാനൊരു ഇച്ചിരി ടേസ്റ്റ് കുറവുണ്ടായിരുന്നു. കാണാൻ നല്ല രസമാട്ടോ. എന്നാലും പകലായിരുന്നെങ്കിൽ സെറ്റായിട്ട് കഴിക്കാമായിരുന്നു. ഇവന് മാത്രം അത് ഇഷ്ടമായുള്ളൂ. സംഭവം പൊളിയായിരുന്നു കേട്ടോ. എന്നാലും അടുത്ത പ്രാവശ്യം വേറെ എന്തെങ്കിലും ഒരു സാധനം വെച്ച് ഇതിലും പൊളിയായിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ ഞങ്ങളുടെ താറാവ് കറി ഇഷ്ടമെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക.